പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, വാരഫലത്തിൽ നാം വൃശ്ചികം രാശിയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ 1199 ഇടവം 23 തൊട്ട് 31-ാം തീയതി വരെയുള്ള, അതായത് 2024 ജൂൺ 6 മുതൽ 14-ാം തീയതി വരെയുള്ള വ്യാഴാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ വൃശ്ചികം രാശി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 2.25 നക്ഷത്രമാകുന്നു വൃശ്ചികം രാശി. ഇന്ന് വൃശ്ചികം രാശിക്കാർക്ക് പ്രായണ 4-ൽ ശനി, 5-ൽ രാഹു, 6-ൽ ചൊവ്വ, 7-ാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, 5 ഗ്രഹങ്ങൾ, 9-ാം ഭാവത്തിൽ മാന്തി, 11-ാം ഭാവത്തിൽ കേതു. പ്രായണ ഈ 12 രാശികളിലും നല്ല ബലമുള്ള വാരമാണ് വൃശ്ചികം രാശിക്കാർ. അവിടെ ലഗ്നാധിപനായ ചൊവ്വ 6-ാം ഭാവത്തിൽ അതിശക്തമായി ബലവാൻ ശത്രുജിതസ്യ ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുന്ന ചൊവ്വയാകുന്നു. വളരെ പവർഫുള്ളാണ് ചൊവ്വ. അതുകൊണ്ട് തൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു വാരമാകുന്നു ഈ ചൊവ്വാഴ്ച. യാത്രയാണെങ്കിൽ അതിനും ബുദ്ധിമുട്ടില്ല. ഭൂമി സംബന്ധമായ തീരുമാനങ്ങൾക്ക് അനുകൂലമാണ്. ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനത്തിന് ഈ വാരം വളരെ അനുകൂലമാകുന്നു വൃശ്ചികം രാശിക്കാർക്ക്. ലഗ്നാൽ അധിയോഗമുള്ള ജാതകമാണ്. എല്ലാ ഗ്രഹങ്ങളും 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ മാളവ്യ മഹായോഗം ചെയ്തു നിൽക്കുന്നു. പിന്നെ ബുധനും വ്യാഴവും സൂര്യനും ചന്ദ്രനും ഒക്കെ നല്ലതാണ്. വിവാഹ തീരുമാനങ്ങൾക്ക് അനുകൂലമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട യാത്രക്ക് അനുകൂലമാണ്. തൻ്റെ കുടുംബത്തിൽ, സമുദായത്തിൽ, ബാന്ധവന്മാരുടെ ഇടയിൽ നല്ല നല്ല ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ തനിക്ക് സെൽഫ് ഇമ്പോർട്ടൻസ്, പ്രാധാന്യം അനുഭവിക്കുന്നു, തരുന്നു ഈ ചൊവ്വ. ഉദരസംബന്ധമായ രോഗങ്ങളെപ്പറ്റി ജാഗ്രത വേണം. അമ്മയോട് കൂടുതൽ സ്നേഹം, വിശ്വാസ്യത കൂറു പുലർത്തേണ്ടുന്ന വാരമാണ്. അച്ഛൻ്റെ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. 9-ാം ഭാവാധിപനായ ചന്ദ്രൻ ഗുളിക ഭവനാധിപനാണ്. അമാവാസിയിൽ സൂര്യനോടുകൂടെ മൗഢ്യത്തോടുകൂടെ നിൽക്കുന്നു. അതുകൊണ്ട് മാനസികമായി പിരിമുറുക്കമുള്ള കർമ്മങ്ങളിലൊന്നും പോയി അശ്രദ്ധമായി എടുത്തു ചാടേണ്ട. കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് വരുന്നതാണ്. 11-ലെ കേതു അന്യമതസ്ഥരുമായി ബന്ധപ്പെടുന്ന ചില സൗഹൃദങ്ങൾ, സഹായങ്ങൾ യാത്രക്ക് പുറപ്പെടുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന വാരമാകുന്നു. വളരെ അനുകൂലമായ ദിവസങ്ങളിവിടെ 7-ാം തീയതി വെള്ളിയാഴ്ച മകേരി നക്ഷത്രം വളരെ ഗുണമാകുന്നു. 9-ാം തീയതി ഞായറാഴ്ച പുണർതം നക്ഷത്രം വൃശ്ചികം രാശിക്കാർക്ക് അഷ്ടമ ഭാവമാകുന്നു. 9-ാം തീയതി ഒരു കാര്യത്തിലും ഇടപെടാൻ പാടില്ല. 10-ാം തീയതി തിങ്കളാഴ്ച 4:20 ശേഷമുള്ള സമയം വൈകിട്ട് വളരെ ഗുണമാണ്. 12-ാം തീയതി ബുധനാഴ്ച ഏറ്റവും നല്ല സമയമാകുന്നു. മകം നക്ഷത്രം ഏറ്റവും അനുകൂലമാണ്. ശുഭകാര്യങ്ങൾക്കൊക്കെ മകം നക്ഷത്രം വളരെ ഗുണമാണ്. 14-ാം തീയതി സംക്രമമാണ്. ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. 13-ാം തീയതി വ്യാഴാഴ്ച പൂരം നക്ഷത്രവും ശുഭകാര്യങ്ങൾക്ക് അനുകൂലമല്ല. 6-ാം തീയതി കറുത്ത വാവാണ്. പിതൃസ്മരണ നിലനിർത്താനോ അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ട കർമ്മങ്ങൾ ബലി ശ്രാദ്ധം അനുഷ്ഠിക്കാനൊക്കെ 6-ാം തീയതി വ്യാഴാഴ്ച വളരെ ഗുണമാണ്. എല്ലാ വൃശ്ചികൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരം മാരാർജി നേരുന്നു. നന്ദി, നമസ്കാരം.